സംസ്ഥാനത്ത് അടുത്ത അഞ്ചു ദിവസം കൂടി മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ശനിയാഴ്ചയോടെ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടും.
തെക്കൻ ജില്ലകളിൽ കനത്ത മഴയ്ക്ക് സാധ്യത എന്നാണ് മുന്നറിയിപ്പ്. മലയോര തീരദേശ മേഖലകളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. റഹീസ്, തെക്കൻ ജില്ലകളിലായിരിക്കും മഴ കൂടുക, എന്നാലും എല്ലാ സംസ്ഥാനത്തും മൊത്തം ആകെ മഴയായിരിക്കും അല്ലേ?
ആ ശ്രുതി, അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. പക്ഷേ ഇന്നും നാളെയും പ്രത്യേക അലർട്ട് ഏതെങ്കിലും ജില്ലകളിൽ പറയുന്നുമില്ല. പക്ഷെ മഴയുണ്ടാകും എന്നാണ് പറയുന്നത്. ഇനി അലർട്ടുള്ളത് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച നാല് ജില്ലകളിൽ യെല്ലോ അലർട്ട് പറയുന്നുണ്ട്. അത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പറയുന്നത്. തെക്കൻ ജില്ലകളിലാണ് കൂടുതൽ മഴയ്ക്ക് സാധ്യത എന്ന് തന്നെയാണ് പറയുന്നത്. ഒപ്പം കടൽ പ്രക്ഷുബ്ധമാകാനുള്ള ഒരു സാധ്യതയും ശക്തമായ രീതിയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയും കാലാവസ്ഥാ പ്രവചന വകുപ്പ് പ്രവചിക്കുന്നുണ്ട്. ശ്രുതി.
ശരി, റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.